അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോമ്പിലൂടെ സ്വായത്തമാക്കുന്ന ഒരു വലിയ നേട്ടമാണ് ശാരീരിക ശുദ്ധീകരണം എന്നത്. മാരക രോഗങ്ങളുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഒരു അനുഭവം ചുറ്റുപാടിലും നിരീക്ഷിച്ചാൽ, അല്ലെങ്കിൽ ചുറ്റുപാടിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ പലപ്പോഴും രോഗമുക്തി സാധ്യമാവുന്നില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ശരീരത്തിൽ അടിഞ്ഞുകൂടിയ മാലിന്യങ്ങൾ നീങ്ങുന്നില്ല എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന വളരെ പഠനാർഹമായ ഒരു കാര്യം എന്താണ്? നാല് തരം മാലിന്യങ്ങൾ ഒരാളുടെ ശരീരത്തിൽ തങ്ങി നിൽക്കുമ്പോൾ അയാൾ രോഗിയായിത്തീരും. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ ഒന്ന് ചേർത്ത് വായിക്കണം. ഉദരമാലിന്യം, ഉദരമാലിന്യമാണ് ഏറ്റവും വലിയ രോഗകാരണം. അപ്പൊ ഭക്ഷണ നിയന്ത്രണത്തിന്റെ ഒരു ആരാധന തൻ്റെ അടിമയുടെ മേൽ കുത്തിബ, ഫർലാക്കപ്പെട്ടു. ഭക്ഷണ നിയന്ത്രണത്തിന്റെ ഒരു ആരാധന അത് തൻ്റെ അടിമയുടെ മേൽ നിർബന്ധമാക്കപ്പെട്ടു. കുത്തിബ അതായത് ഫുരിള, നിർബന്ധമാക്കപ്പെട്ടു. എന്തിനു വേണ്ടി? ലഅല്ലക്കും തത്തക്കൂൻ, തക്കുവ ഉള്ളവനാകാൻ വേണ്ടി. അപ്പം പട്ടിണിയും തക്കുവയും തമ്മിലുള്ള ബന്ധത്തെ അന്വേഷിക്കുമ്പോൾ നമ്മൾ അത്ഭുതകരമായ ഒരുപാട് ഉത്തരങ്ങളിലേക്കാണ് എത്തിപ്പെടുക. ആ ഉത്തരങ്ങളെ നമുക്ക് അന്വേഷിക്കാം. പക്ഷെ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്? നോമ്പിലൂടെ നാം നേടിയെടുക്കുന്ന ശാരീരിക ശുദ്ധീകരണം, മാനസിക ശുദ്ധീകരണം. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന ടോക്സിൻസ്, വിഷങ്ങൾ, മാലിന്യങ്ങൾ നമ്മെ രോഗിയാക്കുന്നു, രോഗശമനം അസാധ്യവുമാക്കുന്നു. രോഗിയാക്കുന്നു, രോഗശമനം അസാധ്യമാക്കുന്നു. ഇപ്പോൾ ഒരുപാട് കാലമായി മരുന്ന് കുടിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന ചോദ്യമുണ്ട്, നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രധാന വിഷയമുണ്ട്. എന്തേ നമുക്ക് രോഗശമനം സാധ്യമാവാത്തത്? നമ്മുടെ ശരീരത്തിൽ മാലിന്യ വിപാടനം നടക്കണം. ഈ മാലിന്യ വിപാടനം നടക്കാൻ ഏറ്റവും സഹായകരമായ ഒരു കാര്യമാണ് വ്രതം എന്നുള്ളത്. വ്രതത്തിന്റെ ലക്ഷ്യം അതാവരുത്. ഒരു വിശ്വാസി നോമ്പെടുക്കുമ്പം ഞാൻ എൻ്റെ ശരീരത്തെ ശുദ്ധിയാക്കാൻ നോമ്പെടുക്കുന്നു എന്ന് കരുതരുത്. നോമ്പിലൂടെ ഒരിക്കലും നമ്മൾ ഹെൽത്ത്, ശരീരത്തിന്റെ ആരോഗ്യം ലക്ഷ്യമാക്കരുത്. അത് നോമ്പിന്റെ പരിശുദ്ധിയെ ചോദ്യം ചെയ്യപ്പെടും.
നോമ്പിന്റെ ലക്ഷ്യം ലഅല്ലക്കും തത്തഖൂൻ, തഖ്വ ഉള്ളവരാകാൻ വേണ്ടി. പക്ഷെ പലപ്പോഴും തഖ്വയിലേക്ക് നമുക്ക് എത്തുന്നതിന് തടസ്സം വരുന്നത്, അതായത് ജീവിത സൂക്ഷ്മതയുടെ രസകരമായ ഒരവസ്ഥയിലേക്ക് നമുക്ക് പോകുന്നതിന് തടസ്സമാകുന്നത് പലപ്പോഴും എന്താണ്? നമ്മുടെ വയറാണ്. അപ്പൊ വയറിനെ നിയന്ത്രിക്കുന്നു, ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നതിലൂടെ ശരീരശുദ്ധി സാധ്യമാവുന്നു. ശരീരശുദ്ധി സാധ്യമാവുന്നതിലൂടെ മനഃശുദ്ധിയും സാധ്യമാവുന്നുണ്ട്. പലപ്പോഴും വികൃതമായ ചിന്തകൾ നമ്മളെ സ്വാധീനിക്കുന്നതിൻ്റെ ഒരു കാരണം നിറഞ്ഞു നിൽക്കുന്ന വയറുകൂടിയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു വാക്കിനെ സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ്. നോമ്പുകാലത്ത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. സർവ്വരോഗത്തിൻ്റെയും മാതാവ് വയറാണ് എന്ന് വെക്കുമ്പോൾ നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ് രോഗം. ഭക്ഷണം കഴിക്കാതിരിക്കലിലൂടെയും രോഗമുണ്ട്. ആവശ്യമുള്ളത് കഴിച്ചില്ലെങ്കിലും രോഗമാണ്, ലാക്ക് ഓഫ് ന്യൂട്രീഷൻ. ഇപ്പൊ പുതിയ കാലത്തെ പുതിയ വൈദ്യാന്വേഷകർ പറഞ്ഞ എന്താ, രണ്ട് കാരണങ്ങളാണല്ലോ രോഗത്തിന് പറഞ്ഞത്. ഒന്ന്, നമ്മൾ അബ്സോർബ് ചെയ്യുന്ന, നമ്മൾ നിരന്തരം ശരീരത്തിനകത്തേക്ക് എത്തിക്കുന്ന വിഷങ്ങൾ. മറ്റൊന്ന്, നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് ലഭിക്കാതിരിക്കുക, ലാക്ക് ഓഫ് ന്യൂട്രീഷൻ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാം. അപ്പം എന്തൊരു അർത്ഥവത്തായ വാക്കാണ് നബിദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെച്ചിരിക്കുന്നത്. സർവ്വരോഗത്തിന്റെയും മാതാവ് വയറാണ്. അപ്പൊ വയറ് ശ്രദ്ധിച്ചാൽ രോഗമില്ലാതെ ജീവിക്കാം എന്നല്ലേ അർത്ഥം. നമ്മളൊക്കെ കേട്ട ഒരു കാര്യം കൂടി പറയാം. മദീനയില്, പുണ്യ മദീനയില്, മദീന മുനവ്വറയില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താമസിക്കുന്ന കാലത്ത് സമ്മാനമായി രണ്ട് വിശ്വകരന്മാരെ മുഖൈക്കിസ് രാജാവ് കൊടുത്തയക്കുകയാണ്. അതായത് റോമിലെ ചക്രവർത്തിമാർക്ക് പൊതുവായി പറയുന്ന പേരാണ് മുഖൈക്കിസ് രാജാക്കന്മാരെന്നുള്ളത്. അപ്പൊ കൊട്ടാര വൈദ്യന്മാര്, അതായത് രാജാക്കന്മാരെ പരിചരിക്കുന്ന വൈദ്യന്മാര് രണ്ടുപേര് മദീനായിൽ വന്ന് താമസിച്ചെങ്കിലും രോഗികളായി ആരും അവിടെ എത്തിയില്ല. വളരെ അത്ഭുതകരമായൊരു പഠനമാണിത്. പുതിയ കാലത്ത് പുരോഗമനം പറയുന്ന നമ്മൾ, കാലത്തിന്റെ വളർച്ചയെക്കുറിച്ച് മേന്മ പറയുന്ന നമ്മൾ വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. രോഗമുക്ത സമൂഹം ചരിത്രത്തിൽ ആകെ ഉണ്ടായത് മദീനയിലാണല്ലോ. അതായത് കൺസൾട്ടിങ് റൂമിൽ രോഗികളില്ലാതെ ഈ നാടിന് എന്തു പറ്റി എന്നൊക്കെ ചിന്തിച്ചിരിക്കേണ്ടി വന്ന ഡോക്ടർമാർ എവിടെ ഉണ്ടായിട്ടുള്ളൂ? മദീനയിലേ ഉണ്ടായിട്ടുള്ളൂ. വർഷങ്ങൾക്ക് മുമ്പ് മലയാളത്തിൽ ഇറങ്ങിയ ഒരു മാസികയിൽ ഡോക്ടർ സി കെ രാമചന്ദ്രൻ, കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട ഡോക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹം മദീനയുടെ ഈ ചരിത്രം ആ മാസികയുടെ ഒന്നാം പേജിൽ എഴുതി വെച്ചിട്ടുണ്ട്. വിശ്വകരന്മാർ ജോലിയില്ലാതെ ഇരുന്ന പട്ടണം മദീന. പക്ഷെ അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പോയി ചോദിക്കുകയുണ്ടായി, അതെന്താ മദീനയിൽ രോഗികളില്ലാത്ത? നല്ല ചോദ്യമല്ലേ? നമ്മൾ ഓരോ വിശ്വാസിയും ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
നൂറ്റാണ്ടുകൾക്കപ്പുറം ടെക്നോളജി വളർന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിൽ, അതിനൂതന സംവിധാനങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്ന കാലഘട്ടത്തിൽ, നമ്മൾ അങ്ങനെയാണല്ലോ ആ കാലത്തെ ചെറുതാക്കുന്നത്. നമ്മളിപ്പോ ഈ കാലഘട്ടത്തിന്റെ മേന്മ പറയുന്നത് എന്ത് വെച്ചിട്ടാ? നമ്മൾ നമ്മുടെ കാലത്തിന്റെ മേന്മ പറയുന്നത് എന്ത് വെച്ചിട്ടാ? കുറെ മെഷീനറീസ് അല്ലേ, കുറെ എക്യുപ്മെന്റ്സ്, മെഡിക്കൽ ഏരിയയിലുള്ള കുറെ മെഡിക്കൽ ടൂൾസിനൊക്കെ വെച്ചിട്ടല്ലേ നമ്മൾ കാലം പുരോഗതിയിലാണെന്ന് പറയുന്നത്. അതേസമയം ഇതൊന്നും കാണാൻ കഴിയാത്തൊരു കാലഘട്ടത്തിൽ മദീനായിൽ അനേകം ജനങ്ങള്, ജനനിബിഡമായിരുന്നു മദീന, ജനനിബിഡമായിരുന്നു മദീന. ആ മദീനയിൽ രോഗികളില്ലാത്തതിന്റെ കാരണം അന്വേഷിക്കാൻ ജ്ഞാനികളായ അറിവുള്ളവരായ ഭിഷഗ്വരന്മാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമീപിക്കുകയാണ്. അവിടുന്ന് ചോദിക്കുകയാണ്, അല്ലയോ റസൂലുള്ള, എന്തേ മദീനയിൽ രോഗികളില്ലാത്തത്? എന്തേ മദീനയിൽ രോഗികളില്ലാത്തത്? പറഞ്ഞ മറുപടി എന്താണ്? അവർ വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ, ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല. ഇതെന്തൊരു ഫോർമുലയാണല്ലേ? അപ്പോ എത്ര നല്ല പാഠമാ നൽകിയത്, വിശന്നാലേ കഴിക്കാവൂ. നോമ്പ് എന്താ പഠിപ്പിക്കണത്? വിശപ്പിന്റെ രുചി അറിയുന്നു, വയറ് ഭക്ഷണത്തിലേക്ക് താല്പര്യത്തോടെ കാത്തിരിക്കുന്നു. നോമ്പുകാരന്റെ രണ്ട് സന്തോഷം പറഞ്ഞല്ലോ, ഒന്ന് നോമ്പ് മുറിക്കുന്ന സമയത്തുള്ള സന്തോഷം അല്ലേ? അപ്പൊ നോമ്പുകാരന്റെ സന്തോഷം നോമ്പ് മുറിക്കുന്ന നേരത്തെ എന്താ, അവൻ ഒത്തിരി നേരമായി വിശന്നിരിക്കുക. അപ്പൊ ഒരുപാട് നേരം വിശന്നിരുന്ന ഒരാൾക്ക് മുന്നിൽ ഭക്ഷണം എത്തുമ്പോൾ സ്വാഭാവികമായും അത് സന്തോഷത്തിന് കാരണമാണ്. ഓക്കെ, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുവാണ്, വിശന്നാൽ മാത്രമേ അവർ ഭക്ഷണം കഴിക്കാറുള്ളൂ. നോമ്പ് നമ്മെ പഠിപ്പിക്കുന്ന ഒരു തത്വം എന്താ? വിശന്നാലേ കഴിക്കാവൂ. അപ്പൊ നോമ്പിന്റെ പകൽ മുഴുപ്പട്ടിണിയും രാത്രി അരപ്പട്ടിണിയിലും നമ്മൾ ജീവിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അടുത്ത മറുപടി വളരെ അർത്ഥവത്താട്ടോ. എന്താ പറഞ്ഞേക്കുന്നേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് മറുപടിയാണ് കൊടുത്തത്. എൻ്റെ നാട്ടിൽ രോഗികളില്ലാത്തത് ഒന്ന്, വിശന്നാൽ മാത്രമേ ഭക്ഷണം കഴിക്കൂ. രണ്ടാമത്തത്, ഭക്ഷണം കഴിച്ചാൽ അവർക്ക് വയറ് നിറയാറില്ല. അപ്പൊ വിശക്കാതെ ഭക്ഷണം കഴിക്കുന്നതും ഭക്ഷണം കഴിച്ചാൽ വയറ് നിറയുന്നതും രോഗമുണ്ടാക്കും എന്ന വലിയൊരു പാഠമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ചത്. മാത്രമല്ല, നമുക്ക് അതിനോട് ചേർത്തി തന്നെ ചിന്തിക്കേണ്ട ഒരു വിഷയം, നോമ്പുകാലത്ത് അതിനോട് തന്നെ ചേർത്ത് ചിന്തിക്കേണ്ട ഒരു കാലമുണ്ട്. മൂന്നിലൊരു ഭാഗം ഭക്ഷണത്തിനും മൂന്നിലൊരു ഭാഗം വെള്ളത്തിനും മൂന്നിലൊരു ഭാഗം വായുവിനും. വായുവിനും തീരെ ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയമാണ്. വിശ്വാസി സമൂഹം, എനിക്ക് തോന്നുന്നത് വിശ്വാസി സമൂഹത്തിന്റെ ജീവിത പരാജയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നബിവചനങ്ങളെ അവർ ശരിയായി ചർച്ചക്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. നബിവചനങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചക വചനങ്ങളെ ശരിയായ ചർച്ചകൾക്ക് വിധേയമാക്കപ്പെടുന്നില്ല എന്ന ഒരൊറ്റ കാരണത്താലാണ് സാമൂഹികമായ പരാജയം ഒരുപക്ഷെ ഒരു പക്ഷേ നമ്മൾ നേരിടേണ്ടി വരുന്നത്.
അപ്പോ വിശന്നാൽ മാത്രം ഭക്ഷണം കഴിക്കണം, ഇത് വലിയൊരു പൊരുളായി. വിശന്നില്ലെങ്കിലോ കഴിക്കരുത്. അപ്പൊ അടുത്ത ചോദ്യം, ഒരാൾക്ക് തീരെ വിശന്നില്ലെങ്കിലോ? അയാൾ രോഗിയാണ്, അങ്ങനെയുണ്ടല്ലോ. അപ്പൊ വിശന്നാലേ കഴിക്കാവൂ. അപ്പൊ എനിക്ക് തീരെ വിശപ്പൊന്നും ഉണ്ടാവാറില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രോഗിയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കേരളത്തിലാണെങ്കിൽ നല്ല കൊടക് ഓറഞ്ച് കിട്ടും. കൊടക് ഓറഞ്ച് എന്നാണ്, ഞാൻ കണ്ണൂരുകാരനാണ്, ഞങ്ങളുടെ നാട്ടിൽ അതിന് കൊടക് ഓറഞ്ച് എന്നാ പറയുക. ഇച്ചിരി പുളിയും മധുരമൊക്കെ ചേർന്നിട്ടുള്ള ഓറഞ്ചാണ്. കുട്ടികളുടെ വിശപ്പില്ലായ്മക്കൊക്കെ നല്ല ഔഷധമാണത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൈദ്യശാസ്ത്രത്തിന്റെ ഒരു വലിയ വിജയം എന്താണ്? ഒരാൾക്ക് ഭക്ഷണം കൊണ്ട് രോഗം ശിഫയാകുമെങ്കിൽ വൈദ്യന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശം എന്താണ്? പ്രവാചക വൈദ്യശാസ്ത്രം പഠിക്കുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന ഡോക്ടേഴ്സിന് അല്ലെങ്കിൽ തൊബീമാർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തൊരു നിർദ്ദേശമുണ്ട്, നിങ്ങളുടെ മുന്നിലെത്തിയ രോഗിക്ക് ഭക്ഷണം കൊണ്ട് തന്നെ അയാളുടെ രോഗം ശിഫയാകുമെങ്കിൽ മരുന്ന് കൊടുക്കരുത്. മനസ്സിലാക്കണം. ഒറ്റ മരുന്ന് കൊണ്ട് ഒരാളുടെ രോഗം മാറുമെങ്കിൽ രണ്ട് മരുന്ന് കുറിച്ച് കൊടുക്കരുത്. എത്ര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചർച്ച ചെയ്യാതെ ഏതൊരു വിഷയമാണ് നമുക്ക് കാണാൻ പറ്റുക? പ്രത്യേകിച്ച് രോഗാതുര കാലഘട്ടത്തിൽ, രോഗങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ചികിത്സ ഫലവത്താവാത്ത കാലഘട്ടത്തിൽ, മരുന്നുകൂടി മാത്രമാണ് ചികിത്സ എന്ന് തെറ്റിദ്ധരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നബിവചനങ്ങളുടെ പൊരുളുകൾ തേടിപ്പോയാൽ അത്ഭുതപ്പെട്ടു പോകും, അത്യത്ഭുതം വന്നു പോകും. അതുകൊണ്ടൊക്കെയാണ് സി കെ ആറിനെ പോലുള്ള പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, സി കെ രാമചന്ദ്രനെ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, ഡോക്ടർ എഡ്വേർഡ് ജി ബോണിനെ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടേഴ്സ്, മെഡിക്കൽ ഗവേഷകർ നബി വൈദ്യത്തെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൈദ്യശാസ്ത്ര ചിന്തയെ വല്ലാതെ പുകഴ്ത്തി പറഞ്ഞ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും. അപ്പൊ നോമ്പ് എന്താ പഠിപ്പിക്കുന്നത്? നോമ്പ് പലതും പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണ്? വിശന്നാലേ തിന്നാവൂ. പിന്നെന്താ? തിന്നാൽ വയറ് നിറയരുത്. ഇത് പൊതുവായൊരു പാഠമായി മദീനയിൽ പ്രാക്ടീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മദീനയിൽ എന്താ സംഭവിച്ചത്? രോഗമുക്ത സമൂഹം സൃഷ്ടിക്കപ്പെട്ടു. ലോക ചരിത്രത്തിൽ ലോക ചരിത്രത്തിൽ നാഗരികതയുടെയും മറ്റും ചരിത്രം നമ്മൾ വായിക്കുകയാണെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് രോഗമുക്ത സമൂഹം എന്നൊന്നുണ്ടായി എന്ന് മദീനയല്ലാതെ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. നോക്കൂ, നമ്മുടെ നാട്, നമ്മുടെ നാടിൻ്റെ പ്രത്യേകത എന്താണ്? ചരകന്റെ, വാഗ്ഭടന്റെ, ഭേളാചാര്യരുടെ, അങ്ങനെ വൈദ്യരംഗത്ത് പേരും പെരുമയുള്ള ഒട്ടനേകം കൃഷിവര്യന്മാരുടെ മണ്ണാണ് നമ്മുടെ മണ്ണ്. അഥർവവേദത്തിന്റെ ഉപവേദമായ ആയുർവേദം എവിടെ ഉണ്ടായതാ? വാരാണസിയുടെ ചരിത്രം നമ്മൾ വായിക്കണം. അപ്പം നമ്മുടെ മണ്ണിന് സമ്പൂർണ്ണ രോഗമുക്തിയുടെ ഒരു ചരിതം പറയാൻ ഒക്കുവോ? കഴിയില്ല.
ഇതൊരു കുറ്റപ്പെടുത്തലല്ല, പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അങ്ങനെ ചരിത്രത്തിൽ സംഭവിച്ച ഒരു ഇടം അത് മദീന മാത്രമാണ്, മദീന മുനവ്വറ മാത്രമാണ്. ആ ഒരു ഇടപെടൽ, ആ ഇടപെടലിന്റെ ഒരു ശാസ്ത്രം എന്ന് പറയുന്നത് വയറിനോടുള്ള സമീപനം എങ്ങനെ. അപ്പം ഇസ്ലാം മനുഷ്യനെ ജീവിതം പഠിപ്പിക്കുന്നു. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ പരമപ്രധാനമാണ് വ്രതം, നോമ്പ് എന്നുള്ളത്. നോമ്പിലൂടെ ഒരു മനുഷ്യൻ പഠിച്ചെടുക്കുന്ന ഒരു പ്രധാന തത്വം എന്താ? വയറ് വയറൊന്ന് കാലിയാക്കാൻ പഠിക്കുന്നു, വയറിനെ നിയന്ത്രിക്കാൻ മനുഷ്യൻ പഠിക്കുന്നു, വിശപ്പ് മനുഷ്യൻ ആസ്വദിക്കുന്നു, അനുഭവിക്കുന്നു. ഇതൊരു വലിയ കാര്യമാണ്. അപ്പൊ വയറ് നിറയുന്നതും വിശക്കാതെ ഭക്ഷണം കഴിക്കുന്നതും രോഗകാരണമാണ് എന്ന് നമുക്ക് മനസ്സിലായി. രോഗികളില്ലാത്തൊരു സമൂഹം സൃഷ്ടിക്കപ്പെട്ടത് ഈ രണ്ട് കാര്യങ്ങളിൽ ശ്രദ്ധിച്ചത് കൊണ്ടാണ് എന്നും നമുക്ക് മനസ്സിലായി. നമ്മുടെ നമ്മുടെ കാലത്തിന്റെ പ്രശ്നം എന്താണ്? നമ്മുടെ സമൂഹത്തിന്റെ പ്രശ്നം എന്താണ്? എമ്പാടും രുചി വൈവിധ്യങ്ങളാൽ ഭക്ഷണ മേളകളാണ്, ഫുഡ് ഫെസ്റ്റിവൽ. ഇപ്പൊ ഞാന് നമ്മുടെയൊക്കെ നാട്ടിലൊരു ഒരു ഒരു കാര്യം, റംസാൻ പ്രത്യേകിച്ചും റമദാനൊക്കെ വരുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പ്രധാന വിഷയമാണ് ഫുഡ് ഫെസ്റ്റിവൽ. എന്തൊരു വിരോധാഭാസാണല്ലേ, വല്ലാത്തൊരു വിരോധാഭാസല്ലേ. പട്ടിണി കൊണ്ട് ജീവിതത്തെ പരുവപ്പെടുത്തിയെടുക്കേണ്ട സമയത്ത് ഭക്ഷ്യമേളം വെച്ചുകൊണ്ട് വിശ്വാസികളുടെ ആരാധനയെ അവഹേളിക്കുമല്ലേ സത്യത്തിൽ ചെയ്യുന്ന അങ്ങനെയല്ലേ? ഇതെന്റെ വിമർശനമാണെന്നോ ആക്ഷേപമാണെന്നൊന്നും കരുതരുത്, ഒരു സങ്കടം പറഞ്ഞതാണ്. പട്ടിണി കിടക്കലിന്റെ ആത്മാഘോഷം, ആത്മാഘോഷം എന്ന പ്രയോഗം സാധാരണ മലയാളത്തിൽ കാണത്തില്ല. ഞാൻ എൻ്റെ ഒരു രീതിയിൽ ഉണ്ടാക്കിയ ഒരു വാക്കാണ്. ആത്മാഘോഷത്തിൽ അല്ലെങ്കിൽ ആത്മനിർവൃതിയിൽ കഴിയുന്ന ഒരു മനുഷ്യനോട് വിഭ വിഭവസമൃദ്ധമായ ഭക്ഷണത്തളിക കാണിച്ച് മോഹിപ്പിക്കുന്ന പുതിയ ശൈലിയോട് നമുക്ക് എന്താണ് നമുക്ക് പറയാനുള്ളത്? ദയവ് ചെയ്ത് വിശ്വാസികളെ ദ്രോഹിക്കരുത്. അങ്ങനെ പറയുന്നതിൽ അപരാധമില്ലല്ലോ അല്ലേ? അങ്ങനെ പറയാം, ദയവ് ചെയ്ത് വിശ്വാസി സമൂഹത്തെ ദ്രോഹിക്കരുത്, അവഹേളിക്കരുത്. അവർ പട്ടിണിയുടെ ആഘോഷം, അവർ പട്ടിണി പരിശീലിക്കുകയാണ്, അവർ വയറിനെ നിയന്ത്രിക്കാൻ പരിശീലിക്കുകയാണ്. വയറും, നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട, വയറും ഹൃദയവും തമ്മിൽ വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. വയറും ഹൃദയവും തമ്മിൽ വലിയ ദൂരമില്ല എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ വയറ് ശുദ്ധിയാവേണ്ടതുണ്ട്. ഇനി ആരോഗ്യപരമായി ചിന്തിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഹൃദയത്തിന്റെ പമ്പിങ് അത് ശരിയായി നടക്കണമെങ്കിൽ വയറ് നിറയാൻ പാടില്ലല്ലോ, വയറ് നിറയാൻ പാടില്ല. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്വാസി സമൂഹത്തിന് നോമ്പ് പഠിപ്പിച്ചു, നോമ്പ് കൽപ്പിച്ചു, നോമ്പ് പഠിപ്പിച്ചു, നോമ്പ് എടുക്കാൻ പഠിപ്പിച്ചു, നോമ്പ് മുറിക്കാനും പഠിപ്പിച്ചു.
ആ ഭാഗം കൂടി നമ്മൾ ചർച്ച ചെയ്യണം. നോമ്പ് മുറിക്കാനും പഠിപ്പിച്ചു, അത്താഴവും പഠിപ്പിച്ചു. നോക്കൂ, നോമ്പ് കാലത്തെ ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ലാത്തൊരു ഭക്ഷണമാണ് അത്താഴം. അത്താഴം എന്ന് പറയുന്നത് പുലർച്ചെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പോ ഒക്കെ കഴിക്കേണ്ട ഒരു ഫുഡാണ് അത്താഴം എന്ന് പറയുന്നത്. നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത്, അതിൽ ബർക്കത്തുണ്ട്. നിങ്ങൾ അത്താഴത്തിന് പഴം കഴിക്കണം. അടുത്ത പഠനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമാണ്. എന്താ പറയുന്നത്? എന്താ പറയുന്നത്? നിങ്ങൾ അത്താഴത്തെ ഉപേക്ഷിക്കരുത്, അതിൽ ബർക്കത്തുണ്ട്, അല്ലേ? അത്താഴത്തിന് ഏറ്റവും നല്ലത് പഴങ്ങളാണ്. അപ്പൊ പുലർക്കാലത്ത് മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന ഭക്ഷണം പഴമാണ്. കേരളീയ സാഹചര്യത്തിലാണെങ്കിൽ ഈത്തപ്പഴവും ഏത്തപ്പഴവും, അതായത് നേന്ത്രപ്പഴം, നന്നായി പഴുത്ത് തൊലി കറുത്ത് പാകമായ നേന്ത്രപ്പഴവും ഈത്തപ്പഴവും, പാല് കിട്ടുന്നവരാണെങ്കിൽ പാലും ചേർത്തുകൊണ്ടുള്ള ഒരു അത്താഴം നമ്മൾ പരിശീലിക്കുകയാണെങ്കിൽ നോമ്പിൻ്റെ പ്രഭാതം ഉണർവുള്ളതായിത്തീരും, ഉന്മേഷമുള്ളതായിത്തീരും, ഊർജസ്വലതയുണ്ടായിത്തീരും. നോമ്പുകാരൻ്റെ പ്രഭാതം ഒരു പ്രത്യേകതയുള്ള കാര്യമാണ്. തീർച്ചയായും നമുക്ക് നോമ്പുകാരൻ്റെ പ്രഭാതത്തെക്കുറിച്ചും പഠിക്കണം. അതായത് അത്താഴം, സുബഹ്, സുബഹ് കഴിഞ്ഞിട്ട് സൂര്യോദയം വരെയുള്ള സമയത്തിൻ്റെ ഇടപെടൽ, അതുകൂടി പഠിക്കുന്നത് നന്നാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.